അതിയായ സന്തോഷത്തിലാണ്. മഹാത്മാ അയ്യങ്കാളിയുടെ 161-ാമത് ജന്മദിനത്തിൽ എനിക്കിപ്പോൾ ഇത് കിട്ടുന്ന മൂന്നാമത്തെ പുരസ്കാരമാണ്. അതിലേറെ സന്തോഷമുണ്ട്. വളരെ അതിയായ, എങ്ങനെ എനിക്കിത് പറയണമെന്നറിയില്ല. ഞാനിവിടെ തൊട്ടടുത്ത് തന്നെയാണ്, ചെങ്കൽച്ചൂള കോളനിയിലാണ് ഞാൻ താമസിക്കുന്നത്. മഹാത്മാ അയ്യങ്കാളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അറിയാമല്ലോ, നമ്മുടെ അടിച്ചമർത്തപ്പെട്ട സാമൂഹ്യ വ്യവസ്ഥകൾക്കെതിരെ പോരാടിയ ഒരു മഹത് വ്യക്തിയാണ്. അക്ഷരങ്ങൾ പഠിക്കുവാൻ ഒരു കാലത്ത് നമുക്ക് അവകാശമില്ലാതിരുന്ന കാലത്ത് നമുക്ക് വേണ്ടി പോരാടുകയും നമ്മുടെ കുട്ടികളെ പാഠം പഠിപ്പിക്കാൻ പള്ളിക്കൂടങ്ങളെ കയറ്റിയില്ലെങ്കിൽ പാടത്തേക്ക് ഞങ്ങളുമില്ല എന്നുള്ള മുദ്രാവാക്യത്തോടു കൂടി മുൻപോട്ട് പോയ ആ മഹൽ വ്യക്തിയുടെ ജന്മദിനം കൂടാണെന്ന് എനിക്കേറെ അഭിമാനമുണ്ട്. കാരണം ആ അക്ഷരങ്ങളുടെ പേരിൽ തന്നെയുള്ളൊരു ആദരവാണ് എനിക്കിന്നിവിടെ ലഭിച്ചിരിക്കുന്നത്. ഏറെ സന്തോഷമുണ്ട്. മാത്രമല്ല, ഇന്ന് ഈ ദിവസത്തെ അവിടെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഇന്നും നേരത്തെ പ്രസംഗിച്ച സാർ പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഒരു കാലത്ത് നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് സംഘടനകളോ നമ്മുടെ പിന്നെ ജാതി സംഘടനകളോ അല്ലെങ്കിൽ നമുക്ക് വേണ്ട ദളിതരുടെ ഒരു കൂട്ടായ്മകളോ ഒന്നും ഇല്ലാത്തൊരു കാലത്താണ് മഹാത്മാ അയ്യങ്കാളി ഒറ്റയ്ക്ക് പോരാടിയ. എന്നാൽ നമുക്കിന്ന് മുക്കിന് മുക്കിന് സംഘടനകളുണ്ട്. എങ്കിൽ പോലും ഒരുപാട് നമുക്ക് രാഷ്ട്രീയപരമായിരുന്നാലും അല്ലാതെ ആയിരുന്നാലും നമുക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരുപാട് പിന്നെ മഹത് വ്യക്തികളുണ്ട്. എന്നിട്ടും നമ്മൾ ഇന്നും പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ജാതി വ്യവസ്ഥകൾക്കും കറുപ്പ് നിറത്തിന്റെ പേരിലും നിറത്തിന്റെയും ജാതിയുടെ മതത്തിന്റെയും പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നാം എന്നും ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കുവാനും നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ വരുന്ന തലമുറയോട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടേതായ ഒരു സ്ഥാനം, തന്റെതായ ലക്ഷ്യം നമ്മൾ തന്നെ നമുക്ക് വേണ്ടി തിരഞ്ഞെടുത്ത് ആര് നമ്മുടെ മുമ്പിൽ ഒരു തടസ്സമായി നിന്നാലും ആ തടസ്സങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് വരുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി മുൻപോട്ട് പോകാൻ തക്കവണ്ണം എല്ലാവരോടും സ്നേഹത്തോട് നന്ദി അർപ്പിച്ചുകൊണ്ട് എന്റെ കുടുംബത്തിന്റെ, എന്റെ ചെങ്കൽച്ചൂളക്കാരുടെ സ്നേഹത്തെ അറിയിച്ചുകൊണ്ട് നന്ദി നിർത്തുന്നു.
ചടങ്ങിന് ആശംസകൾ.
എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അടുത്തുടനെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. നമുക്ക് വലിയ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റില്ല. എന്തായാലും നമ്മളിനിയും വീണ്ടും പല വേദികളിൽ കണ്ടുമുട്ടേണ്ടവരാണ്. നമ്മളെല്ലാവരും ലൈഫ് തന്നെ ഓരോ സമര പോരാട്ടങ്ങളായിട്ട്, ലൈഫ് തന്നെ ഓരോ സമര പോരാട്ടങ്ങളാണ് ഇവിടുത്തെ ഓരോ ആദിവാസി ദളിത് ജീവിതങ്ങൾ. അയ്യങ്കാളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹമാണ് കേരളത്തിന്റെ നവോത്ഥാന നായകൻ. അദ്ദേഹം മാത്രമാണ് നവോത്ഥാന നായകൻ എന്ന് പറയാനാണ് ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പഠിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയത്. കാരണം മന്നത്ത് പത്മനാഭൻ അദ്ദേഹം അവരുടെ സമുദായത്തിന്റെ നവോത്ഥാന നായകനായിരുന്നു. അതേപോലെ ഓരോ സാമുദായിക നേതാക്കന്മാരെ എടുത്തു നോക്കുകയാണെങ്കിൽ അവരൊക്കെ അവരുടെ സമുദായത്തിന്റെ പ്രശ്നങ്ങളെ പൊതു രംഗത്തേക്ക് കൊണ്ടുവന്ന ആൾ മാത്രമാണ്. അതേസമയം കേരളത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി കേരളത്തിലെ ആദ്യത്തെ ഫെമിനിസ്റ്റ് എന്നുള്ള ആണ് അയ്യങ്കാളി.
നമ്മളല്ലേ പുസ്തകം എഴുതിയ ആളല്ലേ? പുസ്തകം എഴുതിയ ആൾ നമ്മളല്ലേ?
അതുപോലെ കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ട് നവോത്ഥാനം നടത്തിയ ഒരു
നിങ്ങളുടെ പുസ്തകമല്ലേ സ്കൂളിലൊക്കെ അല്ലേ? ആ, ഞാൻ EFFECT NEWS ആണ്, EFFECT NEWS.